ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ ലീവിന് കുറേ നാൾ കഴിഞ്ഞിട്ട് ഉള്ള വീഡിയോ ആണ്. ഇത് എന്താ ചാമ്പയ്ക്കാണ്, എന്തോരം ചാമ്പയ്ക്കാണോ നോക്കി, എന്താ കുറേ അധികം ചാമ്പയ്ക്കാണ്. മരമാണെങ്കിൽ ഒടിഞ്ഞ് വീഴാൻ പോവാണ്. അമ്മ എന്താ നല്ല ചിക്കനൊക്കെ ഉണ്ടാക്കി. അപ്പവും ചിക്കനുമാണ് ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. KCB വന്നിട്ട് KCB
ആരാണ് കുഞ്ഞ്? KCB. അവരെന്താണ് നമ്മുടെ മരങ്ങളൊക്കെ അല്ലേ, അത് നമ്മുടെ പോസ്റ്റേലും അല്ലെങ്കിൽ കമ്പിയിലൊക്കെ തട്ടുമ്പം അപകടം ഉണ്ടാകാൻ വേണ്ടി ഉണ്ടാകും. അപ്പോൾ അവരെന്ത് ചെയ്യും? അതൊക്കെ അത് മുറിച്ച് കളഞ്ഞു. അവരത് മുറിച്ച് കളഞ്ഞുകൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടായി. എന്ത് കിട്ടി? നമുക്ക് ചൂല് ചീകാനുള്ള ഓല കിട്ടി.
കിട്ടി കിട്ടി ഓല കിട്ടി.
ആ,
അപ്പം ഞൂഞ്ഞൂന് വാച്ചൊക്കെ മമ്മി ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. അപ്പം എന്നിട്ട് ഇതുണ്ടോ, മമ്മി ഇതേപോലെ എന്താ ഇങ്ങനെ വലിച്ചെടുത്ത് ഞൂഞ്ഞൂന് കൊടുത്തു.
പക്ഷേ അമ്മ ഉണ്ടാക്കിയായിരുന്നു. അമ്മയുടെ വീടെടുക്കാൻ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് വീടില്ലാത്തത്. അമ്മയും അതിൻ്റെ അകത്ത് ഈർക്കിൽ ചീകിയായിരുന്നു. കുഞ്ഞിന് ചീകാൻ അറിയോ? ഇല്ല. കുഞ്ഞിന് ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഈർക്കിൽ ചീകാനോ അല്ലെങ്കിൽ മുറ്റടിക്കാനൊന്നും അറിയാമോ കുഞ്ഞിനെ? ഇല്ല. ആ കണ്ടോ, ഇങ്ങനെ ഞൂഞ്ഞു ഒക്കെ അടുത്തിരുന്ന് പഠിക്കുന്ന പോലെ കുഞ്ഞും വന്നിരുന്ന് ചൂലുണ്ടാക്കണതും വാച്ചുണ്ടാക്കണതും എങ്ങനെയാണെന്നൊക്കെ പഠിക്കണം.
ഇല്ല.
കണ്ടോ, മമ്മി എന്താണ് ഉണ്ടാക്കാൻ പോണത്?
വാച്ചിന് മമ്മി ഇതേപോലെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഈ പിച്ചാത്തി വെച്ചിട്ട് ഇതേപോലെ എന്താ മടക്കിയിട്ട് ഈ എന്താ ഇങ്ങനെ ചുരുക്കിയെടുത്തു.
അതിൻ്റെ ഇടയ്ക്കേ കൂടെ കണ്ടോ നമ്മുടെ മമ്മിയുടെ കോഴികൾ കണ്ടല്ലേ? കോഴികളെ കാണുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. മമ്മിക്ക് കുറച്ചധികം കോഴികളൊക്കെ ഉണ്ട്. അങ്ങനെ മമ്മി ആദ്യം അമ്മയുടെ കയ്യിൽ തന്നെയാണ് കെട്ടിത്തന്നത്. കണ്ടോ, കുഞ്ഞൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല, അടുത്തുള്ള ഇല്ലായിരുന്നു. അമ്മയുടെ അല്ലേ, അമ്മയുടെ കയ്യിലാണ് മമ്മി കെട്ടിത്തന്നത്. അങ്ങനെ ഞാനും മമ്മിയും കൂടെ കൂടി ചൂല് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ചൂലിനി വെയിലത്ത് വെച്ച് കുറച്ച് നാൾ ഉണക്കിയെടുക്കുമ്പോഴത്തേക്ക് അത് റെഡിയാവും.
ഞൂഞ്ഞൂന് മമ്മി അടുത്ത് ആദ്യം തന്നെ അമ്മയ്ക്കാണ് കെട്ടിക്കൊടുത്തത്. എന്നിട്ട് ഞൂഞ്ഞൂന് കെട്ടിക്കൊടുത്തു. എന്നിട്ട് ഞൂഞ്ഞു എന്താ വളരെ സന്തോഷത്തിലാണ്. ഞൂഞ്ഞു നന്നായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നിട്ട് ഞൂഞ്ഞു എന്തോ കുഞ്ഞാണ്ടിയുടെ കയ്യിൽ എന്താ വാച്ചാണെന്നും പറഞ്ഞ് എന്താ ഇങ്ങനെ ഇത് ഞെക്കി കളിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ
അതേ സമയത്ത് ഉണ്ണിക്കുട്ടിക്കും ഒരു വാച്ച് ഉണ്ടാക്കി തന്നായിരുന്നു. ഉണ്ണിക്കുട്ടി അപ്പോൾ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ സേറക്കുട്ടനും ഉണ്ണിക്കും അമ്മയ്ക്കും മമ്മി ഓരോ വാച്ച് ഉണ്ടാക്കി തന്നു. ഇതൊക്കെ എന്താണ്, നമുക്കിന്ന് ഓല കിട്ടിയത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റിയത്. മമ്മി പറഞ്ഞു മമ്മിക്ക് പാമ്പിനെ ഉണ്ടാക്കാനും ബോൾ ഉണ്ടാക്കാനൊക്കെ അറിയാമെന്ന്. പക്ഷേ അമ്മയ്ക്ക് ഇതൊന്നും ശരിക്കും ഉണ്ടാക്കാൻ കൂടി അറിയത്തില്ല. അപ്പോൾ എന്താണ്, കുഞ്ഞൊക്കെ ഇത് ഉണ്ടാക്കാനായിട്ട് പഠിക്കണം കേട്ടോ.
എന്താ ഞോഞ്ഞു എന്തോ കണ്ട് എന്താ ഇവിടെ ഒരു പുറകിലൊരു ബ്ലൂ കളർ സാധനം കിട്ടി കാണുന്നില്ല നിങ്ങൾ? അതിൻ്റെ പുറകിൽ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഉണ്ണി ചേച്ചി വിളിക്കാൻ പോയതാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പുസ്തകം വായിച്ചു. നിങ്ങളെല്ലാവരും വായിച്ചിട്ടുള്ള പുസ്തകമായിരിക്കും. അതിമനോഹരമായൊരു പുസ്തകമാണ്. ഈ വെക്കേഷൻ സമയത്ത് ഞാൻ കുറേ അധികം പുസ്തകങ്ങളൊക്കെ വായിച്ചു. ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, വല്ലാതെ കുറേ സമയത്തേക്ക് നമ്മളതിൻ്റെ ഒരു ചിന്തയിലായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സാണ് ഇതിന്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ജ്യൂസ് ഉണ്ടാക്കിയേ?
ഗ്രേപ്സ് ജ്യൂസ് ഒരു നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനൊരു ദിവസം കുടിച്ചു നോക്കി, ഒന്നും പറയാനല്ല, കുടിച്ച് തീർത്തപ്പോഴേക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെയും വേണമെന്ന് പറഞ്ഞ് എന്താ അതും കൂടെ അമ്മ എനിക്ക് തന്നു. പിന്നെ ഇവിടെ നല്ല മഴയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്മയും ഞൂഞ്ഞുക്കുട്ടനും കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് എന്താ ഇങ്ങനെ ചേമ്പൊക്കെ ഞങ്ങൾ നന്നായിട്ട് ചെയ്തു.
അല്ലല്ല ഉണ്ണിക്കുട്ട, ഇത് ചേമ്പല്ല, ഇത് കാച്ചിലാണ്. കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, ചേനയുണ്ട്, കപ്പയുണ്ട്, അങ്ങനെ പല പല കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്. ഇതിലൊരു എന്താ പറയുക, വെള്ള കാച്ചിലാണിത്. വയലറ്റ് കളറുള്ള കാച്ചിലുമുണ്ട്. എന്താണ് നമ്മളിന്ന് വെള്ള കാച്ചിലാണ് പുഴുങ്ങണത്. 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പൊതുവെ നമ്മൾ കാച്ചിലോ ചേനയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്.
എന്താ ഈ നല്ല മഴയാണ് കണ്ടു ഗൈസ്. എന്താ ഒന്നും പറയാനില്ല, എല്ലാ ദിവസവും ഇങ്ങനെ മഴയാണ്.
ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുമ്പോൾ മഴയും ചായയും കാച്ചിലൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു രസമല്ലേ. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഏകദേശം കാച്ചിൽ റെഡി ആയിട്ടുണ്ട്. പപ്പ നല്ല ചിക്കൻ കറിയാണോ മീനാണോന്ന് മറന്നുപോയി, എന്തോ കൂട്ടി കഴിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ഏറ്റവും നല്ലത് മുളക് ചമ്മന്തിയാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോർ ബൈ,
എന്ത് ചെയ്യാന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബൈ.